Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉടൻ തന്നെ ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹം നടക്കും. അതിന്റെ ഒരു ടെൻഷനിലാണ് അവന്തിക. അവന്തിക ധനുഷിനെ പറ്റിയുള്ള ഒരു തെളിവ് അർച്ചനയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തെങ്കിലും ഇത്രയും നേരമായിട്ട് അർച്ചന ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ മുഹൂർത്തത്തിന്. രണ്ടുപേരും മണ്ഡപത്തിലിരിക്കുകയാണ്. അവന്തികയാണെങ്കിൽ കുറച്ച് മാറി നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ടെൻഷനോടെ അവന്തിക ഫോണിൽ നോക്കുന്നുണ്ട്, അർച്ചന ആ വീഡിയോ കണ്ടോ ഇല്ലയോ എന്ന്. അതിൽ നോക്കി ടെൻഷൻ ആവുകയാണ്. എന്നിട്ട് ധനുഷിനെ ദേഷ്യത്തോടെയും നോക്കുന്നു. ധനുഷും സ്നേഹിയും പുഞ്ചിരിയോടെ പരസ്പരം നോക്കുന്നുണ്ട്. ഇതേ സമയം സച്ചിയെ രക്ഷിക്കാൻ എത്തിയതായിരുന്നു അർച്ചനയും പാർവതിയും സുഭദ്രയും ഗംഗയും വന്ദനയും. ഇപ്പോൾ എല്ലാവരും കൂടി ഈ 5 സ്ത്രീകളെയും കെട്ടിയിട്ടിരിക്കുകയാണ്. നീ എന്ത് കരുതി നീയും നിന്റെ ഈ കൂട്ടുകാരും ചേർന്ന് ഞങ്ങളെയൊക്കെ തല്ലി ഒതുക്കി അവനെ രക്ഷിച്ചോണ്ട് ഇവിടുന്ന് പോകാന്നോ? അവനുൾപ്പെടെ നിങ്ങൾ 6 പേരും നാളെ പരുന്തും പാറയിൽ ചത്തു മലച്ച് കിടക്കുമെന്നൊക്കെ ആ സ്ത്രീ കയ്യിൽ തോക്കുമായി ഇങ്ങനെ പറയുന്നുണ്ട്. പെട്ടെന്ന് പാർവതിക്ക് ഒരു കാഴ്ച മനക്കണ്ണിൽ കാണാൻ സാധിക്കുന്നു. ലോറിയുമായി ഒരാൾ അവിടേക്ക് വരുന്നു. പാർവതി അവരോട് പറയുന്നു, വരുന്നുണ്ട്, നമ്മളെ രക്ഷിക്കാൻ കാടുകൾക്കിടയിലൂടെ അവതാരമെടുത്തവൻ വരുന്നുണ്ട്. നിങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാൻ അങ്ങനെ ഒരു അവതാരം പോരല്ലോ മോളെ എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. സാക്ഷാൽ ദൈവം തന്നെ നേരിട്ട് വരണമെന്നും പറയുന്നു. അല്ലാതെ ഏത് അവതാരം വന്നാലും നിങ്ങളുടെ സ്ഥിതി തന്നെയായിരിക്കും അവനും. അതിന് ഏത് ദൈവത്തിന്റെ ഏത് അവതാരമായാലും ശരിയെന്നും പറയുന്നു. എന്നാൽ അദ്ദേഹം ആ കെട്ടിടത്തിന്റെ ആ മുറ്റത്ത് തന്നെ ലോറിയുമായി എത്തിയിരിക്കുന്നു. പുറത്തൊരു ശബ്ദം കേട്ടപ്പോഴാണ് ഇവർക്ക് 5 പേർക്കും സന്തോഷമാകുന്നത്. പ്രത്യേകിച്ച് പാർവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ലോറിയിൽ നിന്നും ചാടി ഇറങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. അന്ന് അർച്ചനയെ ആ ആപത്തിൽ നിന്ന് രക്ഷിച്ച അതേ മനുഷ്യൻ തന്നെയാണ് ഇപ്പോഴും ഇവിടെ എത്തിയിരിക്കുന്നത്. ഡോറൊക്കെ തുറന്ന് അദ്ദേഹം ഇപ്പോൾ അകത്തേക്ക് വന്നിരിക്കുന്നു. 5 സ്ത്രീകളെയും കെട്ടിയിട്ടിരിക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. ആ കൂട്ടത്തിൽ അർച്ചനയുമുണ്ട്. അർച്ചന ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിൽക്കുന്നു. അന്ന് മൈക്കിൾ എന്നായിരുന്നു പേര് പറഞ്ഞത്. പെട്ടെന്ന് ആ ഒരു പണ്ടത്തെ കാര്യം ആലോചിക്കുകയാണ് അർച്ചന. എന്നിട്ട് മൈക്കിൾ എന്നിങ്ങനെ പറയുന്നു. മൈക്കിളിന് നേരെ ആ ഗുണ്ടകളെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോ എല്ലാവരും മൈക്കിളിനെ വളഞ്ഞിരിക്കുന്നു. ഇതെല്ലാം സച്ചിയും കാണുന്നുണ്ട്. സച്ചിയും കെട്ടിയിട്ടിരിക്കുന്നതിനാൽ സച്ചിക്കും അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഇപ്പോൾ ആ സ്ത്രീ ബിജുവിന്റെ കയ്യിലേക്ക് തോക്ക് എറിഞ്ഞു കൊടുക്കുന്നു. അയാൾ തോക്ക് ചൂണ്ടുകയാണ് മൈക്കിളിന് നേരെ. ഇത് കാണുമ്പോൾ എല്ലാവരും ടെൻഷനാകുന്നു. പക്ഷേ ആ തോക്ക് പൊട്ടുന്നില്ല. അത് കണ്ട് മൈക്കിൾ ചിരിക്കുകയാണിപ്പോൾ. വീണ്ടും പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തോക്ക് പൊട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ മൈക്കിളിനെ അടിച്ചു വീഴ്ത്താനുള്ള ശ്രമത്തിലാണ് അവർ. ഒരാളെ അടിച്ചു വീഴ്ത്തിയിരിക്കുന്നു. അടുത്തയാൾ വന്നിരിക്കുന്നു. ആ വീണയാൾക്കാണെങ്കിൽ അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഇത് കാണുമ്പോൾ സച്ചിക്കും ഒരു പ്രതീക്ഷയൊക്കെയുണ്ട്. മുഹൂർത്തം അടുക്കും തോറും അവന്തികയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ. ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ല. പിന്നെയും പിന്നെയും ആ ഫോൺ പരിശോധിക്കുകയാണ് അവന്തിക, അർച്ചന കണ്ടോ കണ്ടോ എന്ന്. എന്നാൽ ഇതേസമയം അർച്ചന വല്ലാത്തൊരു കുരുക്കിൽ പെട്ടിരിക്കുകയാണ്.
രക്ഷകനായെത്തിയ മൈക്കിൾ എല്ലാവരെയും അടിച്ചൊതുക്കിക്കൊണ്ടിരിക്കുന്നു. അടികൊണ്ട് ചിലരൊക്കെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ മൈക്കിൾ വിടുന്നില്ല. നല്ല അടി തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇതേസമയം പോലീസ് രാജമല്ലികയും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. തിരുമേനി താലിയെടുത്ത് ധനുഷിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം താലികെട്ട് നടക്കും എന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. വളരെ സന്തോഷത്തോടെ തന്നെ താലിയിലേക്ക് നോക്കുകയാണ് ധനുഷ്. സ്നേഹയും നോക്കുന്നു. അവന്തിക ഒരു പ്ലാൻ ചെയ്യുകയാണ്. പെട്ടെന്ന് അവന്തിക അവിടെ ബോധം കെട്ട് വീഴുന്നത് പോലെ ആക്ട് ചെയ്യുന്നു. അത് ധനുഷ് സ്നേഹയുടെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേയായിരുന്നു. അതുകൊണ്ട് തന്നെ താലി കെട്ടിയതുമില്ല. പെട്ടെന്ന് തന്നെ എല്ലാവരും അവന്തികയുടെ അരികിലേക്ക് ഓടുന്നു. സ്നേഹ എണീച്ച് പോകാൻ തുടങ്ങിയപ്പോൾ ധനുഷ് പറയുന്നുണ്ട് എഴുന്നേക്കണ്ട എന്ന്. ചേച്ചി ചേച്ചി എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് അനഘ ഇങ്ങനെ ടെൻഷനോടെ അവന്തികയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. അവന്തിക അവന്തിക എന്ന് പറഞ്ഞ് നന്ദനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. സേതുവും അരികിലേക്ക് വന്നു. എല്ലാവരും അവന്തികയെ ഉണർത്താൻ ശ്രമിക്കുകയാണ്. ഇതേ സമയം പരുന്തുംപാറ ആ ഒരു കെട്ടിടത്തിൽ പോലീസും എത്തിയിരിക്കുന്നു. അർച്ചനയുടെ കെട്ടുകളൊക്കെ ഇപ്പോൾ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അർച്ചന അങ്ങനെ സച്ചിയുടെ അരികിലെത്തി. പെട്ടെന്ന് തന്നെ സച്ചിയുടെ കെട്ടഴിച്ചു കൊടുക്കുകയാണ് അർച്ചന. രണ്ടുപേരും സന്തോഷത്തോടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ഇതേ സമയം എല്ലാവരെയും അടിച്ചൊതുക്കിയതിനു ശേഷം മൈക്കിൾ ബാക്കിയുള്ള എല്ലാവരെയും കെട്ടിയിട്ടിരിക്കുന്നു. പോലീസ് അവിടേക്ക് വന്നു. ബിജുവിന്റെ കരണത്തടിച്ചിട്ട് തോക്കു ചൂണ്ടി ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞിട്ടാടാ നീ ഇതൊക്കെ ചെയ്തത് എന്ന്. സച്ചിയും അർച്ചനയും ഒരുമിച്ച് കണ്ടപ്പോൾ കൂടെ വന്ന എല്ലാ സ്ത്രീകൾക്കും സന്തോഷമാകുന്നു. മര്യാദയ്ക്ക് പറഞ്ഞാൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ പോലീസ് പറയുമ്പോൾ ബിജു പറയുന്നു, ധനുഷ് നെല്ലിശ്ശേരി വീട്ടിലെ ധനുഷ് സാറാണ്. ആഹാ, ആ സാറാണോ അപ്പം എന്ന് പോലീസ് പറയുന്നു. ധനുഷ് മാത്രമാവില്ലല്ലോ, കൂടെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും മേഡം എന്ന് അർച്ചന പറയുമ്പോൾ അങ്ങനെ കൂട്ടുപ്രതിയായിട്ട് ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ എന്നും പോലീസ് ചോദിക്കുന്നു. ഇല്ല, ധനുഷ് സാറ് മാത്രമേ ഉള്ളൂ. സാറിന്റെ വിവാഹം ഇവര് മുടക്കുമെന്ന് കരുതിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ബിജു. മേഡം, ഞങ്ങൾക്ക് ഉടനെ പോകണം. ഇനിയും താമസിച്ചാൽ ധനുഷും എന്റെ സഹോദരിയും തമ്മിലുള്ള വിവാഹം നടക്കും എന്ന് സച്ചി. നിക്ക് സച്ചിയേട്ടാ, ആദ്യം അച്ഛനെ വിളിച്ച് കാര്യം പറയാം, അല്ലെങ്കിൽ നമ്മൾ മുഹൂർത്തത്തിന് മുമ്പ് അവിടെ എത്തില്ല എന്ന് അർച്ചന പറയുന്നു. അങ്ങനെ അർച്ചന ഫോൺ പരിശോധിക്കുകയാണ്. മേഡം, ദേ ആരോ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, സച്ചിയേട്ടനെ തട്ടിക്കൊണ്ട് പോയത് ധനുഷാണ് എന്നൊരു മെസ്സേജുമുണ്ട് എന്നൊക്കെ അർച്ചന ആ വീഡിയോ പോലീസിനെ കാണിക്കുന്നു. ഈ സമയം അവന്തികയുടെ മുഖത്ത് വെള്ളം തളിക്കുന്നു. അവന്തിക ഇങ്ങനെ മയക്കത്തിൽ നിന്ന് ഉണരുകയും ചെയ്യുന്നു. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് സേതു. ഒന്നുമില്ല അച്ഛാ, പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ തോന്നിയെന്ന് അവന്തിക പറയുന്നു. ചിലപ്പോൾ BP കൂടിയതായിരിക്കുമെന്ന് നന്ദൻ. ഇനിയും വൈകിയാൽ മുഹൂർത്തം തെറ്റും, അതുകൊണ്ട് കെട്ട് നടത്താമെന്ന് ധനുഷിന്റെ അച്ഛൻ പറയുന്നു. മോൾ ഇവിടെ ഇരിക്കെ എന്ന് സേതു. എങ്കിൽ പിന്നെ താമസിക്കേണ്ട, വിവാഹം നടക്കട്ടെ എന്ന് നന്ദനും. അങ്ങനെ ഇപ്പോൾ വീണ്ടും വിവാഹം നടത്താൻ തുടങ്ങുകയാണ്. അവന്തികയ്ക്ക് ഇപ്പോൾ വല്ലാത്ത ടെൻഷൻ വീണ്ടും.
ധനുഷ് കയ്യിൽ താലിയുമായി ഇങ്ങനെ നിൽക്കുന്നു. ആ സമയം സേതുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വിളിക്കുന്നത് അർച്ചന. അച്ഛാ, ഞാൻ സച്ചിനെ കണ്ടു എന്ന് അർച്ചന പറയുന്നു. സച്ചിയേട്ടനെ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, അത് ചെയ്തത് ധനുഷാണെന്നും അർച്ചന പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സേതു. ഈ സമയം ധനുഷ് സ്നേഹയുടെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങുകയായിരുന്നു. നിർത്ത് എന്ന് പെട്ടെന്ന് സേതു പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ താലികെട്ട് നിർത്തി എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. നീ ബാക്കി പറയുന്ന സേതു, ഞാൻ സച്ചിയേട്ടന്റെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് അർച്ചന ഫോൺ സച്ചിക്ക് കൊടുക്കുന്നു. അച്ഛ എന്ന് പറഞ്ഞ് സച്ചി അച്ഛനോട് സംസാരിക്കുകയാണ് ഉണ്ടായ കാര്യങ്ങൾ മൊത്തം. ഇതെല്ലാം കേട്ട് സേതു വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. സംഭവിച്ചത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സേതുവിനോട് സച്ചി തുറന്നു പറയുന്നുണ്ട്. എല്ലാം കൂടി കേട്ട് സഹിക്കാൻ വയ്യാത്ത ദേഷ്യത്തിൽ നിൽക്കുകയാണ് സേതു. ഒന്നും മനസ്സിലാകാതെ ഇരിക്കുകയാണ് ചുറ്റുമുള്ളവർ. അത്രയും പറഞ്ഞിട്ട് പിന്നെ ആ വീഡിയോയും അയച്ചു കൊടുത്തു. ബിജുവിന് പണം കൊടുക്കുന്നതായിരുന്നു ആ വീഡിയോയിലുള്ളത്. അതുകൂടി കണ്ടപ്പോഴാണ് സേതുവിന് എല്ലാം സത്യമാണെന്ന് മനസ്സിലായിരിക്കുന്നത്. ഈ വിവാഹം നടക്കില്ല എന്ന് സേതുമാധവനോട് അവരോട് പറയുന്നു. അത് കേൾക്കുമ്പോൾ അവന്തികയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഇപ്പോൾ അർച്ചന തന്നെ ആ വിവാഹം മുടക്കിയിരിക്കുന്നു. സേതുവിലൂടെ അർച്ചന മുടക്കിയിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.